അഞ്ചു മുതൽ ഏഴ് വർഷം മുൻപ് കോൺഗ്രസ് സമാജ്വാദി പാർട്ടി ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ടവർ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ മറുപടി ഭാരതം നിറഞ്ഞു നിൽക്കുന്നു. അത് ആർ എസ് എസ് എന്ന സംഘടനയും രാമക്ഷേത്രവുമാണ്. ആർ എസ് എസിനെ രാജ്യത്തിന്റെ ഭാഗ്യം എന്ന് വിശേഷിപ്പിച്ച് യോഗി ആദിത്യനാഥ്. ഒരു ആർ എസ് എസ് വോളണ്ടിയർ പ്രധാനമന്ത്രിയായി ഭാരതത്തെ നയിക്കുന്നത് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നു എന്ന യോഗി ആദിത്യനാഥിന്റെ ഒരൊറ്റ വാചകത്തിൽ ആർ എസ് എസിനെ ഭാഗ്യസംഘടന എന്ന് എന്തുകൊണ്ട് വിശേഷിപ്പിച്ചു എന്നതിന്റെ മുഴുവൻ ഉത്തരവുമുണ്ട്. ആർ എസ് എസ് രാജ്യത്തിന് നൽകിയ സംഭാവനകളെ പ്രശംസിച്ച് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. നിസ്വാർത്ഥമായി ജനങ്ങളെ സേവിക്കുന്ന ഒരു സംഘടന ഭാരതത്തിന് ലഭിച്ചത് ഭാഗ്യമാണെന്ന് യോഗി പറഞ്ഞു. ഒരു സർക്കാരിന്റെയും പിന്തുണയില്ലാതെയും സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെയും രൂപീകരിച്ച രാഷ്ട്രീയ സ്വയം സേവക സംഘം ആർ എസ് എസ് പോലുള്ള ഒരു സന്നദ്ധ സംഘടന ഭാരതത്തിലുണ്ടായിരിക്കുന്നത് രാജ്യത്തിന്റെ ഭാഗ്യമാണ്. മറ്റേതൊരു സർക്കാരിനേക്കാളും മികച്ച പ്രവർത്തനം ആർ എസ് എസ് രാജ്യത്തിനുള്ളിലെ നക്സലൈറ്റ് പ്രദേശങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഒരു ആർ എസ് എസ് വോളണ്ടിയർ പ്രധാനമന്ത്രിയായി ഭാരതത്തെ നയിക്കുന്നത് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നു, യോഗിയുടെ വാക്കുകൾ. ഹിന്ദുത്വത്തോടും വികസനത്തോടുമുള്ള തന്റെ പ്രതിബദ്ധത എടുത്തു കാണിച്ച യോഗി അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ പരാമർശിച്ചു. പതിറ്റാണ്ടുകളുടെ സ്ഥിരോത്സാഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഫലമാണിത് എന്ന് വിശേഷിപ്പിച്ചു. അഞ്ചു മുതൽ ഏഴ് വർഷം മുൻപ് കോൺഗ്രസ് സമാജ്വാദി പാർട്ടി ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ടവർ എന്നിവർ അയോധ്യയിൽ നിങ്ങൾക്ക് രാമക്ഷേത്രം പണിയാൻ കഴിയുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. തീർച്ചയായും അത് നിർമ്മിക്കപ്പെടുമെന്ന് ഞങ്ങളും സംഘ വോളണ്ടിയർമാരും പറയാറുണ്ടായിരുന്നു. അവരെ ജയിലിലടച്ചു, ലാത്തിച്ചാർജ് ചെയ്തു, വെടിവെച്ചു. ഫലം നമ്മുടെ മുന്നിലുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കൽ. ഒരു ആർ എസ് എസ് വോളണ്ടിയർ എങ്ങനെയാകണം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നരേന്ദ്രമോദി എന്നും അദ്ദേഹം പറഞ്ഞു. എട്ടാം വയസ്സിൽ സംഘത്തിൽ ചേർന്ന മോദിയെ രൂപപ്പെടുത്തിയത് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന സംഘടന. എന്ത് ചെയ്താലും അത് രാഷ്ട്രത്തിന് ഗുണകരമായി മാറണം എന്ന പാഠം പഠിപ്പിച്ചത് ആർ എസ് എസ് ശാഖ. നിങ്ങൾ വിദ്യ അഭ്യസിച്ചാൽ അതുകൊണ്ട് രാജ്യത്തിന് ഗുണമുണ്ടാകണം. നിങ്ങൾ ശാരീരിക വ്യായാമം ചെയ്താൽ അതുവഴി ആരോഗ്യമുള്ള ജനതയെ സൃഷ്ടിച്ച് രാജ്യത്തെ ശക്തിപ്പെടുത്തണം. ഇതാണ് സംഘം പഠിപ്പിക്കുന്നത്. വേദകാലഘട്ടം മുതലുള്ള നമ്മുടെ സംസ്കാരവും ഇത് തന്നെയാണ് പറയുന്നത്. സന്യാസിമാർ പഠിപ്പിച്ചതും വിവേകാനന്ദ സ്വാമി പറഞ്ഞതും ആർ എസ് എസ് പരിശീലിപ്പിക്കുന്നതും ഒന്നു തന്നെ. ഗണവേഷമിട്ട് ഒരു മണിക്കൂർ നടക്കുന്ന ശാഖയിൽ പങ്കെടുക്കുന്നത് മാത്രമല്ല സംഘം നൽകുന്നത്, നാം എന്താണ് സമൂഹത്തിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന ബോധ്യവും കൂടിയാണ്. ഒരു സ്വയം സേവകൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വഴികാട്ടുന്ന ആദർശം മുന്നോട്ട് വയ്ക്കുന്ന സ്വഭാവങ്ങളിൽ ഒന്നാണ് ശ്രുതം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആദർശം മുന്നോട്ട് വയ്ക്കുന്ന സ്വഭാവമാണ്. സാധാരണക്കാരെ കൊണ്ട് അസാധാരണ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഈ സർക്കാരിന്റെ കരുത്തും പ്രചോദനവും അത് തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഊർജ്ജ സ്രോതസ് ആകുന്നത് വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനുള്ള തിരിച്ചറിവും ഒപ്പം സമയത്ത് വേണ്ടത് ചെയ്യാനുള്ള അറിവും കർമ്മകുശലതയും. ആർ എസ് എസുമായി ബന്ധപ്പെടാത്ത മുഴുവൻ പേർക്കും സംഘവുമായി ബന്ധപ്പെട്ടവരിൽ ചിലർക്ക് പോലും ആർ എസ് എസ് എന്ന മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് സംശയങ്ങൾ നിരവധിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നാഗ്പൂരിന് സമീപം മൊഹിതവാഡ എന്ന സ്ഥലത്ത് ഏതാനും യുവാക്കളുമായി ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കാഡർ സാംസ്കാരിക പ്രസ്ഥാനം എന്നറിയപ്പെടുന്നു. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏതാണ്ട് അൻപതിനായിരം നിത്യശാഖകൾ ഒരേ സമയം നടക്കുന്നു. ഒരു മണിക്കൂർ നിത്യശാഖ എന്നത് വ്യക്തമായ കാര്യപദ്ധതികളാൽ സമ്പന്നം. ഭാരത പ്രതീകമായ പരമപവിത്ര ഭഗവത്ധ്വജത്തിന് പ്രണാമം നൽകി തുടങ്ങുന്ന ശാഖകൾ പോറ്റമ്മയായ ഭാരതമാതാവിനെ വന്ദിച്ചാണ് അവസാനിക്കുക. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ഒരു രാഷ്ട്രീയ പാർട്ടിയോ മതസംഘടനയോ അല്ല. അത് ഒരു ചര്യയാണ്, ധർമ്മമാണ്, ഒരു ദേശീയ വികാരമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന സനാതന ധർമ്മം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രസേവയാണ് സംഘലക്ഷ്യം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ചെറിയ ലക്ഷ്യങ്ങൾ മാത്രം നോക്കി പ്രവർത്തിക്കുമ്പോൾ സംഘം ഭാരതത്തിന്റെ ജീവരക്തമായ ഹിന്ദു ധർമ്മ സംഘടനത്തിലൂടെ സമൂഹ ഉന്നതി ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു. ഓരോ സ്വയം സേവകനും സംഘവിഷയം ജീവിതത്തിന്റെ ഒരു ചര്യയായി കണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ എന്ന അഹംഭാവമില്ലാതെ എന്നിലും നിന്നിലും ലോകത്തിലെ സർവ്വചരാചരങ്ങളിലും നിലകൊള്ളുന്നത് എന്നിലുള്ള അതേ ചൈതന്യമാണ് എന്നും, ആയതിനാൽ നാളെ ഇഹലോകവാസം വെടിയുമ്പോൾ എന്നിലെ ചൈതന്യം ഈ പ്രകൃതിയിൽ അലിഞ്ഞു ചേരേണ്ടതാണ് എന്നും തിരിച്ചറിഞ്ഞ് ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മത്തിലൂടെ അർത്ഥത്തിലൂടെ മോക്ഷമാർഗം തേടുകയാണ് വേണ്ടത്. അങ്ങനെ കഴിഞ്ഞാൽ അമിതമായ ആഗ്രഹങ്ങളോ വൈരാഗ്യബുദ്ധിയോ ഇല്ലാതെ സാമൂഹിക ജീവിയായി ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകാൻ സാധിക്കും. ഭാരതത്തിന്റെ ജീവരക്തമാണ് ഹൈന്ദവ ധർമ്മം. അതിനാൽ മഹർഷിവര്യന്മാർ കാണിച്ചു തന്ന ജീവിതപാത സ്വീകരിച്ച് സ്വയം പര്യാപ്തത നേടണം എന്നതാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. News desk Karma News.